ഫ്രണ്ട്സ്, നമ്മൾ സർവീസ് ചെയ്യുമ്പോൾ iPhone 12 Pro Max ആണ്. ഇത് ഓൺ ആവുന്നില്ലെന്നാണ് കസ്റ്റമർ പറഞ്ഞത്. ചാർജ് കുത്തിക്കഴിഞ്ഞൊന്നും കാണിക്കത്തില്ല. നേരെ ഡിവൈസിൻ്റെ ബോട്ടം സ്ക്രൂ റിമൂവ് ചെയ്യുക. ഇതുപോലെ ഓപ്പണിംഗ് ടൂൾ വെച്ചിട്ട് വളരെ സേഫായിട്ട് തന്നെ നമ്മൾ ഡിസ്പ്ലേ ഓപ്പൺ ചെയ്യണം, ഡാമേജ് വരാതെ. 12 സീരീസ് തൊട്ട് ലെഫ്റ്റ് സൈഡിലോട്ടാണ് നമ്മൾ ഡിസ്പ്ലേ ഓപ്പൺ ചെയ്യുന്നത്. എന്നിട്ട് ഡിസ്പ്ലേയുടെ ഷീൽഡ് സ്ക്രൂ ഉണ്ട്, അത് ട്രൈപോയിൻറ്റ് സ്ക്രൂ ആണ്. അത് പ്രോപ്പർ ടൂൾ ഉപയോഗിച്ച് തന്നെ റിമൂവ് ചെയ്യുക. ഓരോ സ്ക്രൂ ഓരോ അളവാണ്. അതുപോലെ തന്നെ ഇയർ സ്പീക്കറിൻ്റെ വരുന്ന ഷീൽഡ് സ്ക്രൂ റിമൂവ് ചെയ്യുക. ആദ്യം തന്നെ ബാറ്ററി കണ്ട് ഡിസ്കണക്ട് ചെയ്തിട്ട് ഡിസ്പ്ലേ സ്ട്രിപ്പ് റിമൂവ് ചെയ്ത് ഡിസ്പ്ലേ മാറ്റി വെച്ചിട്ട് ബോർഡ് ലെവൽ ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഫുൾ ഷോട്ടാണ് കാണിക്കുന്നത്. ഡിവൈസിൻ്റെ മദർ ബോർഡ് നമുക്ക് സേഫായിട്ട് എടുക്കാം. ആദ്യം തന്നെ സിം ട്രേ റിമൂവ് ചെയ്തിട്ട് സിം കണക്ടർ എല്ലാം സ്ക്രൂ എല്ലാം റിമൂവ് ചെയ്യുക. അതുപോലെ മദർ ബോർഡിലെ സ്ക്രൂ ഒക്കെ പ്രോപ്പർ ടൂൾ ഉപയോഗിച്ച് റിമൂവ് ചെയ്തിട്ട് അതിൽ വരുന്ന കുറച്ച് സ്ട്രിപ്പ് ഉണ്ട്, അതൊക്കെ ഡാമേജ് വരാതെ തന്നെ ശ്രദ്ധിച്ച് തന്നെ ഡിസ്കണക്ട് ചെയ്യുക. നമ്മൾ ചെയ്യുന്ന വർക്കെല്ലാം വളരെ ശ്രദ്ധിച്ച് തന്നെ ചെയ്യുക. കാരണം സ്ട്രിപ്പൊക്കെ ഡിസ്കണക്ട് ചെയ്യുമ്പോഴത്തേക്കും ഓവറായിട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് ഒരുപാട് കമ്പൗണ്ട് വരുന്നുണ്ട്. അത് ഡാമേജ് കഴിഞ്ഞാൽ വേറെ കംപ്ലയിൻറ്റ് കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ചെയ്യുന്നത് ശ്രദ്ധിച്ച് തന്നെ ചെയ്യുക. ഇതാണ് 12 Pro Maxിൻ്റെ മദർ ബോർഡ് വരുന്നത്. ഡബിൾ ലെയർ ബോർഡാണ് വരുന്നത്. നേരെ DC power supply ആയിട്ട് കണക്ട് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് കാണാം ഹൈ ആമ്പിയർ എടുത്തിരിക്കുകയാണ്. മദർ ബോർഡ് നേരെ സെപ്പറേറ്റ് ചെയ്യുക. ഇതുപോലെ പ്രീ ഹീറ്റർ വെച്ചിട്ട് തന്നെ സേഫായിട്ട് തന്നെ നമ്മൾ ഓവർ ഹീറ്റ് ആകാതെ സെപ്പറേറ്റ് ചെയ്തിരിക്കുകയാണ്. 5 മിനിറ്റ് കൂളായതിനു ശേഷം മദർ ബോർഡ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് മൈക്രോസ്കോപ്പിൽ ചെക്ക് ചെയ്ത് നോക്കുക. ഫംഗസോ അതുപോലെ തന്നെ എന്തെങ്കിലും കമ്പോണൻറ്റ് ഷോർട്ട് ആയിട്ടുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ RF ബോർഡും കൂടെ ചെക്ക് ചെയ്ത് നോക്കുക. ഫംഗസോ കാര്യങ്ങളൊന്നും കാണുന്നില്ല. നമ്മൾ ചെക്ക് ചെയ്യുമ്പോഴത്തേക്കും ടോപ്പ് ലെയറാണ് ഷോർട്ടായിരിക്കുന്നത്. നമുക്ക് നേരെ തെർമലെ വെച്ച് നോക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് കാണാം ഒരു സെക്ഷൻ ഷോർട്ടായിരിക്കുന്നത്. ഈ സെക്ഷൻ ഷോർട്ടായി നമുക്ക് സ്കീമാറ്റിക് ഓപ്പൺ ചെയ്ത് ചെക്ക് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് കാണാം വി ബാറ്റിൽ നിന്ന് പോകുന്ന ഒരു ലൈൻ ഷോർട്ടായിരിക്കുകയാണ്. അതൊരു കമ്പോണൻ്റ് ആണ്, നമ്മളത് റീപ്ലേസ് ചെയ്തിരിക്കുകയാണ്. എന്നിട്ട് മദർ ബോർഡിൽ വാല്യൂ ചെയ്യുമ്പോഴത്തേക്കും നോർമലാണ് കാണിക്കുന്നത്. ഇനി മദർ ബോർഡിൽ വരുന്ന ലെഡ് ഉണ്ട്, അത് നമ്മൾ സോൾഡറിംഗ് പിക്ക് ഉപയോഗിച്ച് നീറ്റായിട്ട് ക്ലീൻ ചെയ്യുകയാണ്. ക്ലീൻ ചെയ്യുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കുക, ഒരുപാട് പേർക്ക് ഡാമേജ് വരുന്നുണ്ട്. അതായത് ഓവറായിട്ട് പ്രഷർ അമർത്തി കഴിഞ്ഞാൽ അതിൻ്റെ പ്രിൻറ്റ് ഡാമേജ് വരും. എന്നിട്ട് ബഡ്സ് ഉപയോഗിച്ച് തിന്നർ യൂസ് ചെയ്ത് നല്ല നീറ്റായിട്ട് ക്ലീൻ ചെയ്തെടുക്കുക. അതുപോലെ തന്നെ RF ബോർഡും കൂടെ ഇതുപോലെ പെർഫെക്റ്റായിട്ട് നമ്മൾ വിക്ക് ഉപയോഗിച്ച് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. ക്ലീൻ ചെയ്യാനായിട്ട് ഏറ്റവും നല്ല തിന്നർ തന്നെയാണ്. നമ്മൾ IP ഒക്കെ ഇട്ട് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഫോഗൊക്കെ വരാൻ ചാൻസ് കൂടുതലാണ്. അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മദർ ബോർഡ് ലെയർ നമ്മൾ റീബോൾ ചെയ്യാണ്. ഇതുപോലെ റീബോളിംഗ് പ്ലാറ്റ്ഫോം ഉണ്ട്, അതിൽ വെച്ചിട്ട് നമ്മൾ സ്റ്റെൻസിൽ യൂസ് ചെയ്ത് നമ്മൾ PPD low melt PPD അല്ലെങ്കിൽ PPD നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മളതിൽ അപ്ലൈ ചെയ്യാണ്. ഓവറായിട്ട് അപ്ലൈ ചെയ്യാൻ പാടില്ല. ഓവറായിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ലെഡൊക്കെ സ്പ്രെഡ് ചെയ്ത് വരാൻ ചാൻസ് കൂടുതലാണ്. നമ്മൾ നോർമൽ രീതിയിൽ എല്ലാ ലെയറിലും നമ്മൾ കറക്റ്റായിട്ട് തന്നെ PPD apply ചെയ്യാണ്. ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട് സ്റ്റെൻസിൽ ഉപയോഗിച്ച് റീബോൾ ചെയ്യുമ്പോഴത്തേക്ക് ലെഡ് സ്പ്രെഡായി ഷോർട്ടാകുന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ലെഡ് അപ്ലൈ ചെയ്യുമ്പോൾ ഓവറായിട്ട് അതിലേക്ക് ഫില്ല് ചെയ്യുമ്പോൾ സംഭവിക്കുന്നതാണ്. ഒറ്റ സ്വൈപ്പിങ്ങിൽ ഫില്ലായാൽ മതി. നിങ്ങൾക്ക് കാണാം ഇതുപോലെ നീറ്റായിട്ട് നമ്മൾ ഫില്ല് ചെയ്തിട്ട് ഇതുപോലെ വൈറ്റ് ക്ലോത്ത് ഉപയോഗിച്ച് ക്ലീൻ ചെയ്തിട്ട് സ്റ്റെൻസിൽ റിമൂവ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കാണാം കറക്റ്റായിട്ട് ലെഡ് എല്ലാ പാടായാലും പ്രോപ്പറായിട്ട് പിടിച്ചിട്ടുണ്ട്. നമുക്ക് പ്രീ ഹീറ്റർ വെച്ചിട്ട് റീബോൾ ചെയ്തെടുക്കാം. ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ലെയറിൽ റീബോളായി വരുന്നത് നിങ്ങൾക്ക് കാണാം. 5 മിനിറ്റ് കൂളായതിനു ശേഷം ടോപ്പ് ലെയർ ഇട്ട് കറക്റ്റായിട്ട് അലൈൻ ചെയ്ത് മദർ ബോർഡ് റീകോമ്പിനേഷൻ ചെയ്യുക. ഏകദേശം ചൂടായി വരുമ്പോഴത്തേക്കും ഫ്ലക്സും കൂടെ ഇട്ട് കറക്റ്റായിട്ട് ഇതിൻ്റെ റീബോളായിട്ട് ലെയർ പിടിക്കുന്നത് കാണാൻ പറ്റും. മദർ ബോർഡ് കൂളാകാനായിട്ട് ഏകദേശം ഒരു 5 മിനിറ്റ് വേണം. എന്നിട്ട് നമുക്ക് നേരെ DC power supply ആയിട്ട് കണ്ടിട്ട് ട്രിഗർ ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണാം ആംബിയർ നോർമൽ ചെയ്ത് റൺ ആകുന്നത്. ഏകദേശം ഒരു 1 ആംബിയർ 2 ആംബിയറിൻ്റെ അടുത്ത് മദർ ബോർഡ് റൺ ആവും.
മദർ ബോർഡ് നമുക്ക് നേരെ ഡിവൈസിലേക്ക് ഫിക്സ് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ സേഫായിട്ട് തന്നെ നമ്മൾ തിരിച്ച് ഇൻസേർട്ട് ചെയ്യുകയാണ്, ഡാമേജ് വരാതെ. അതുപോലെ തന്നെ സ്ട്രിപ്പൊക്കെ തിരിച്ച് അതുപോലെ തന്നെ പ്രോപ്പറായിട്ട് തന്നെ കണക്ട് ചെയ്യുക. ഓവറായിട്ട് പ്രസ് ചെയ്ത് ഡാമേജ് വരാൻ തന്നെ നോർമൽ ചെയ്ത് പ്രസ് ചെയ്ത് ലോക്ക് ചെയ്യുകയാണ്. നമ്മൾ തിരിച്ച് ഫിക്സ് ചെയ്യുമ്പോഴത്തേക്കും ഓർഡർ തെറ്റായിരിക്കാനായിട്ട് ശ്രദ്ധിച്ചാൽ മതി. ആദ്യം അഴിച്ച സ്പെയർ അവസാനം, അവസാനം അഴിച്ച സ്പെയർ ആദ്യം തന്നെ തിരിച്ച് ഫിക്സ് ചെയ്യുകയാണ്. അതുപോലെ screw, SIM tray, SIM tray screw എല്ലാം പ്രോപ്പറായിട്ട് തന്നെ തിരിച്ച് ഫിക്സ് ചെയ്യുകയാണ്. ഡിസ്പ്ലേ ഫിക്സ് ചെയ്ത് ഡിസ്പ്ലേ കണക്ടറും അതുപോലെ ഇയർ സ്പീക്കർ കണക്ടർ, ബാറ്ററി എല്ലാം പ്രോപ്പറായിട്ട് തിരിച്ച് ഫിക്സ് ചെയ്യുകയാണ്. നമ്മൾ റിമൂവ് ചെയ്ത എല്ലാ ഷീൽഡ് സ്ക്രൂ എല്ലാം പ്രോപ്പറായിട്ട് തന്നെ തിരിച്ച് ഫിക്സ് ചെയ്യാൻ ശ്രമിക്കുക. ഒരു സ്ക്രൂ പോലും നമ്മൾ മിസ്സാക്കരുത്. നീറ്റായിട്ട് ക്ലീൻ ചെയ്ത് ഡസ്റ്റ് റിമൂവ് ചെയ്ത് ഡിസ്പ്ലേ ക്ലോസ് ചെയ്യുക. ഇതുപോലെ പ്രസ് ലോക്ക് ചെയ്ത് ഡിസ്പ്ലേ ഫിക്സ് ചെയ്യുക. എന്നിട്ട് ബോട്ടം സ്ക്രൂ ടൈറ്റ് ചെയ്ത് പെർഫെക്റ്റ് ആയിട്ട് ക്ലീൻ ചെയ്യുക. ഡിവൈസ് നമുക്ക് പവർ ഓൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഡിവൈസ് നോർമലി ഇത് ഓണായി വന്നിരിക്കുകയാണ്. ആ കംപ്ലൈൻറ്റ് ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ വ്യത്യസ്തമായ വീഡിയോകളുമായിട്ട് വീണ്ടും കാണാം. ബൈ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടപ്പെട്ട മറക്കല്ലേ.